പ ഗ സ ധ നി പ മ പ ഗ മ രി സ സ പ പ രി സ ധ നി പ മ പ ഗ മ പ.
നമസ്കാരം, ഞാൻ ഡോക്ടർ ഗ്രീഷ്മ, ഹെൽത്ത് കോർണറിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് മയണൈസിനെ കുറിച്ചാണ് കേട്ടോ. മയണൈസ് കഴിച്ചിട്ട് ഒരു 3 ദിവസം മുമ്പ് ഒരു സ്ത്രീ മരണപ്പെട്ടു. അതിന് കുറച്ച് നാൾക്ക് മുമ്പ് വേറെ ഒരു സ്ത്രീയും ഒരു പുരുഷനും മരണപ്പെട്ടിരുന്നു. ഒരു വർഷത്തിന് മുമ്പും ഈ സംഭവം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ എന്താണ് അതിൻ്റെ കാരണം? അപ്പോൾ ആ ന്യൂസ് കേൾക്കാത്തവരാണെങ്കിൽ അത് കേട്ടിട്ട് ഓടി വന്നാട്ടെ.
പെരിഞ്ഞനത്ത് കുഴിമന്തി കഴിച്ച് അവശനിലയിലായ സ്ത്രീ മരിച്ചു. പെരിഞ്ഞനം കുറ്റിലക്കടവ് സ്വദേശിനി നുസൈബയാണ് മരിച്ചത്. തൃശൂർ മെഡിക്കൽ കോളേജിൽ ചികിത്സയിലായിരുന്ന നുസൈബ ഇന്ന് പുലർച്ചെയാണ് മരിച്ചത്. കുഴിമന്തി കഴിച്ച 187 പേർ ചികിത്സയിലാണ്. നിഖിൽ ഡേവിസും PV രതീഷും വിശദാംശങ്ങൾ നൽകും. നിഖിൽ, ഈ സംഭവം ഉണ്ടായിട്ട് 2 ദിവസമായി. ഈ കുഴിമന്തിയിൽ നിന്നാണോ അതോ കുഴിമന്തിക്കൊപ്പം കഴിച്ച മയോണൈസിൽ നിന്നാണോ ഈ ഭക്ഷ്യവിഷബാധയേറ്റത്?
അജിത, പ്രധാനമായും സംശയിക്കുന്നത് മയോണൈസിൽ പച്ചമുട്ട ചേർത്തിരുന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെയായിരിക്കാം ഈ ഒരു ഭക്ഷ്യവിഷബാധയ്ക്ക് കാരണം എന്നുള്ളതാണ് പ്രധാനമായും സംശയിക്കുന്നത്. ഫുഡ് സേഫ്റ്റി ഉദ്യോഗസ്ഥരും ആരോഗ്യവകുപ്പിലെ ഉദ്യോഗസ്ഥരും പോലീസും സംയുക്തമായി നടത്തിയ പരിശോധനയിൽ ഈ അപകടകാരിയായ മയോണൈസിന്റെ സാമ്പിൾ കിട്ടിയിട്ടില്ല എന്നുള്ളതാണ് അവിടെ നിന്ന് ലഭിക്കുന്ന വിവരം. നുസൈബയും നുസൈബയുടെ സഹോദരി, സഹോദരിയുടെ മക്കൾ, അങ്ങനെയും ഇവരുടെ കുടുംബ
അപ്പോൾ ഇതിന് പ്രധാന കാരണം മയണൈസ് തന്നെയാണ്. മയണൈസിൻ്റെ ഒരു പ്രധാന വിഷയം എന്ന് പറയുന്നത് മുട്ട, പച്ച മുട്ട അങ്ങനെ ചേർത്ത് ഓയിൽ, അതായത് നമ്മുടെ സൺഫ്ലവർ ഓയിലും കൂടെ മിക്സ് ചെയ്ത് ഇത് മിക്സിയുടെ ജാറിലിട്ട് അടിച്ചെടുത്ത് ഉപയോഗിക്കുന്ന സാധനമാണ് ഈ മയണൈസ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ പച്ച മുട്ടയും ഈ ഓയിലും എന്ന് പറയുന്നത്, ഓയിൽ ഒട്ടും ഹെൽത്തി അല്ലെന്നറിയാം, എന്നാലും അത്രയും അളവിലാണ് നമ്മൾ ഓയിൽ ചേർക്കുന്നതും. പിന്നെ പച്ച മുട്ടയാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഈ പച്ച മുട്ടയും കൂടെ ആകുമ്പോഴത്തേക്കിത് വേവാത്തതുമായതുകൊണ്ട് പെട്ടെന്ന് തന്നെ ഇത് കേടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. 2 മണിക്കൂറിൽ കൂടുതൽ ഇരുന്ന് കഴിഞ്ഞാൽ ഇതിൽ ധാരാളമായിട്ട് ബാക്ടീരിയ വരികയും ഈക്കോളൈ, ഷിഗല്ല എന്ന് പറയുന്ന ബാക്ടീരിയകളെല്ലാം ഇതിനകത്തുണ്ടാകുകയൊക്കെ ചെയ്യും. അപ്പോൾ അത് നമ്മുടെ ശരീരത്തിൽ ചെന്ന് കഴിഞ്ഞാൽ വലിയ തരത്തിലുള്ള അസുഖങ്ങളും അതുപോലെ തന്നെ നമ്മൾ മരണപ്പെടാനുള്ള സാധ്യതയും വളരെ കൂടുതലാണ്. അപ്പോൾ നമ്മളിത് മനസ്സിലാക്കിയിരിക്കേണ്ട കാര്യം, നമ്മൾ മയണൈസ് കഴിക്കുന്നവരാണ് കൂടുതൽ ആളുകൾ. കാരണം അതില്ലെങ്കിൽ ഇപ്പോൾ പറ്റാത്ത, കാരണം മയണൈസ് ഒരു ചെറിയ ബൗളിൽ തന്നു കഴിഞ്ഞാൽ പിന്നെയും ചോദിച്ച് മേടിക്കും. കാരണം അത് അത്രയ്ക്ക് ഇഷ്ടമുള്ള സാധനമാണ്. അപ്പോൾ ഇത് ഡോക്ടറിനി ഇത് പാടേ കഴിക്കണ്ട എന്ന് പറഞ്ഞാൽ ഞങ്ങൾ എന്ത് ചെയ്യും? അങ്ങനെ ചിന്തിക്കുന്ന ഒരു കൂട്ടരുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയും കൂടാണ് ഈ ഒരു വീഡിയോ.
അപ്പം നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ കൂടുതലും നമ്മുടെ ഹൈജീൻ നോക്കാതാണ് നമ്മൾ ആഹാരം കഴിക്കുന്നതും ആഹാരം പാകം ചെയ്യുന്നതും. അപ്പം നമ്മളുടെ കൈ നല്ല വൃത്തിയായിട്ട് കഴുകിയതിന് ശേഷം മാത്രമേ നമ്മൾ ആഹാരം കഴിക്കാൻ പാടുള്ളൂ. അത് ഡോക്ടർ ഞങ്ങൾക്ക് പറഞ്ഞു തരേണ്ട കാര്യമില്ല, ഞങ്ങളങ്ങനെ ചെയ്യുന്നവരാണ് എന്ന് പറഞ്ഞാലും ചിലരുണ്ട്, ഇപ്പോൾ ഒരു ഹോട്ടലിൽ ചെന്ന് കഴിഞ്ഞാൽ, ഓ ഇനിയിപ്പം കൈയൊന്നും കഴുകേണ്ട കാര്യമില്ലെന്നേ. ആ ഒരു നമ്മൾ എവിടെയൊക്കെയാണ് നമ്മുടെ കൈ തൊട്ടിട്ടുണ്ടാകുക, എന്തൊക്കെ ഡസ്റ്റുകളാണ്, എന്തൊക്കെ അഴുക്കുകളാണ് നമ്മുടെ കയ്യിൽ വന്നിട്ടുണ്ടാകുക, ഇതെല്ലാം നമ്മുടെ ഉള്ളിലോട്ട് ചെല്ലുകയല്ലേ ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് വേണ്ടിയാണ് മസ്റ്റായിട്ട് നല്ല വൃത്തിയായിട്ട് കൈ വൃത്തിയായിട്ട് തന്നെ വിരലുകൾ അതിൻ്റെ ഇടഭാഗം എല്ലാം വൃത്തിയായിട്ട് തന്നെ കൈ കഴുകുക. അതുപോലെ തന്നെ പാകം ചെയ്യുന്നവരും ഇത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ഇത് ഹോട്ടൽ ഉടമകൾക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുത്താൽ, നിങ്ങൾക്ക് പരിചിതമായിട്ടുള്ള ആളുകൾക്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്താൽ വളരെ ഉപകാരമായിരിക്കും. കാരണം അവർക്ക് മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നമ്മൾ എല്ലാ രീതിയിലും ഹൈജീൻ മെയിൻറ്റെയിൻ ചെയ്യാം എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് നമ്മളൊരു എന്താ പറയുന്നത് പ്രോപ്പറായിട്ട് നമ്മളൊരു ഹെൽത്ത് ഇൻസ്പെക്ടറോ അല്ലെങ്കിൽ ഫുഡ് സേഫ്റ്റി ഓഫീസറിൻ്റെ കയ്യിലൊന്ന് സൈൻ മേടിച്ച് നമ്മളൊരു ഹോട്ടൽ സ്റ്റാർട്ട് ചെയ്യുന്നത്. ലൈസൻസ് വേണമല്ലോ. അപ്പം ലൈസൻസിന് ഇങ്ങനെയുള്ള കുറച്ച് മാനദണ്ഡങ്ങളുണ്ട്. ഇതെല്ലാം ഞാൻ ഫോളോ ചെയ്തോളാം എന്ന് പറഞ്ഞിട്ടാണ് ഹോട്ടൽ സ്റ്റാർട്ട് ചെയ്യുന്നത്. പിന്നെ കാണുന്ന സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഹൈജീനും ഉണ്ടാകത്തില്ല. വൃത്തിയില്ലാത്ത വെള്ളമെടുക്കുക, ഫുഡാണെങ്കിലും അതുപോലെ പച്ചക്കറികളാണെങ്കിലും കഴുകാതെ എടുത്ത് അരിഞ്ഞുപയോഗിക്കുക, പച്ചമുട്ട ഉപയോഗിച്ച സാധനങ്ങളുണ്ടാക്കുക. അപ്പോൾ ഇങ്ങനെയുള്ള സാധനങ്ങളാണ് കൂടുതലും ഹോട്ടലുകാർ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ. അപ്പോൾ അതൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കുക. ചില ഹോട്ടലുകളിൽ ചെന്ന് കഴിഞ്ഞാൽ പൊറോട്ട അടിക്കുന്നത് കണ്ടു കഴിഞ്ഞാൽ തന്നെ കുറച്ചെങ്കിലും വൃത്തിയുള്ളവരാണെങ്കിൽ പിന്നെ അവിടുന്ന് കഴിക്കത്തില്ല. പതുക്കെ നമ്മൾ അവിടുന്ന് ഇറങ്ങും. അടിക്കുന്നതൊന്ന് കണ്ടാൽ മതി, കഴിക്കേണ്ട കാര്യമില്ല. ആ വിയർപ്പും എല്ലാം അതിനകത്തിട്ട് ആകെ മൊത്തവും ഒരു ഹൈജീൻ ഇല്ലാത്ത രീതിയിലാണ് അവിടുന്ന് ഭക്ഷണങ്ങൾ തരുന്നത്. അപ്പോൾ ഇത് പല ഹോട്ടലുകളിലും ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ എൻ്റെ ഒരു വീഡിയോ കൊണ്ടൊന്നും ഇതൊന്നും മാറാൻ പോകുന്നില്ല. അങ്ങനെ എത്രയോ ഡോക്ടേഴ്സ് അല്ലെങ്കിൽ എത്രയോ ഫുഡ് സേഫ്റ്റി ഓഫീസർമാർ അല്ലെങ്കിൽ എത്രയോ അറിവുള്ളവരെല്ലാം ഇട്ടിരിക്കുന്നു. എന്നിട്ട് മാറാത്തത് ഇനി മാറുമെന്ന് എനിക്കൊരു വിശ്വാസമില്ല. എന്നാലും മാറാൻ താല്പര്യമുള്ളവർ അല്ലെങ്കിൽ ഇനിയും ഇങ്ങനെയുള്ള മരണങ്ങൾ ഉണ്ടാകാതിരിക്കാൻ വേണ്ടി നമുക്ക് എന്തൊക്കെ പ്രിക്കോഷൻസ് എടുക്കാം, അതിനെപ്പറ്റിയാണ് നമ്മളിന്ന് ഡീറ്റെയിൽ ആയിട്ട് സംസാരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഫസ്റ്റ് ചെയ്യേണ്ട കാര്യം മുട്ട. ഇപ്പം നമുക്ക് മയണൈസ് കഴിക്കണം. മയണൈസ് മാത്രമല്ല കേട്ടോ പ്രശ്നം. ഈ ചിക്കൻ ആണെങ്കിലും 2 ദിവസത്തിന് മുമ്പ് മേടിച്ച ചിക്കൻ പിന്നെടുത്ത് ഉപയോഗിക്കുക. ഇതൊക്കെയെന്ന് പറയുമ്പോഴും കൂടുതൽ അതിലേക്ക് ബാക്ടീരിയകൾ അടിഞ്ഞു കൂടുകയും ഇത് കൂടുതൽ നമ്മുടെ ശരീരത്തിൽ ചെന്ന് കഴിഞ്ഞാൽ ദോഷമായിട്ട് വരികയും ഒക്കെ ചെയ്യും. അപ്പോൾ അതുകൊണ്ട് മയണൈസ് മാത്രമല്ല അതിനകത്തെ ഒരു ദോഷകാരി എന്ന് പറയുന്നത്. മറ്റെല്ലാ ഭക്ഷ്യവസ്തുക്കളാണെങ്കിലും നമ്മൾ ഫ്രിഡ്ജിൽ വെച്ച് പിന്നെടുത്ത് വീട്ടിലാണെങ്കിലും അങ്ങനെ ചെയ്യാതിരിക്കുക. മാക്സിമം 2 മണിക്കൂർ അല്ലെങ്കിൽ 3 മണിക്കൂറൊക്കെ വെച്ച സാധനം മാത്രമൊക്കെ നമ്മൾ ഉപയോഗിക്കാൻ നോക്കുക. അല്ലാതെ നമ്മൾ വെക്കുമ്പം തന്നെ കഴിച്ച് തീർക്കുന്നതാണ് ഏറ്റവും നല്ലത്. നമ്മൾ ബാക്കി വരാതിരിക്കാൻ വേണ്ടി, അതായത് സാധാരണ ഒരു, അതായത് നാളത്തേക്ക് ഉപയോഗിക്കാമല്ലോ എന്ന് കരുതി പാചകങ്ങൾ നമ്മൾ ചെയ്യും. എന്നിട്ട് ഏറെ സാധനം വരുമ്പോഴത്തേക്ക് ആൾക്കാർ കഴിക്കുന്നത്രയും മതി. അപ്പം അതൊക്കെ ഒരു ക്രമത്തിൽ നമ്മളതൊന്ന് ചെയ്യുകയാണെങ്കിൽ ഈ പറഞ്ഞ പോലെ പല അസുഖങ്ങളും നമുക്ക് മാറ്റാൻ സാധിക്കും. പല കടകളിൽ ചെന്നാലും ഓയിൽ, ഇന്നത്തെ ഓയിൽ തന്നെ നാളെ ഉപയോഗിക്കും. അങ്ങനെ 2-3 ആഴ്ചയിലേക്ക് ഈ സെയിം ഓയിൽ വെച്ചിട്ടായിരിക്കും പൊരിച്ച് കൊടുക്കുക. പക്ഷേ അതൊക്കെ നമ്മളൊന്ന് ശ്രദ്ധിക്കണം. അങ്ങനെയാണെങ്കിൽ അത് മാക്സിമം നമ്മൾ ഒഴിവാക്കുകയാണ് ചെയ്യേണ്ടത്. നമുക്ക് എല്ലാ സാധനങ്ങളും അവൈലബിളാണ്. നമുക്ക് കുറച്ച് സമയം കണ്ടെത്തി കഴിഞ്ഞാൽ ഇതൊക്കെ തന്നെ വീട്ടിൽ നമുക്കുണ്ടാക്കി നോക്കാവുന്നത് തന്നെയുള്ളൂ. പക്ഷേ നമ്മൾ കൂടുതലും അത് നമുക്ക് ചെയ്യാൻ വയ്യ. അപ്പോൾ നമുക്ക് വേറെ വളരെ ടേസ്റ്റി ആയിട്ട് കിട്ടും. അപ്പോൾ നമ്മുടെ ശരീരം നമ്മൾ നോക്കുന്നില്ല, നമുക്ക് ടേസ്റ്റ് കിട്ടിയാൽ മതിയല്ലോ. അങ്ങനെയൊരു ആറ്റിറ്റ്യൂഡാണ് കേരളത്തിലുള്ള ആളുകൾക്ക്, എസ്പെഷ്യലി മലയാളീസിൻ്റെ കാര്യമാണ് പറയുന്നത്. പുറം രാജ്യത്തും അങ്ങനെ തന്നെയാണ്. എന്നാൽ പോലും കൂടുതലും കണ്ടുവരുന്നത് എന്ന് വെച്ചാൽ എനിക്ക് ഏറ്റവും ഈസി ആയിട്ട് എന്താണോ കിട്ടുന്നത്. ഇപ്പം എല്ലാം, അതായത് എല്ലാം ഈ ഫിഷ് കറി ആണെങ്കിൽ തന്നെ എല്ലാം പാക്കറ്റിലിങ്ങനെ കിട്ടുകയാണ്. അത് ജസ്റ്റ് ഒന്ന് ബോയിൽ ചെയ്തെടുത്താൽ മാത്രം മതി, റെഡി, എല്ലാം റെഡിയാണ്. ചൂടുവെള്ളത്തിലൊന്ന് വെച്ചാൽ മതി, ഫിഷ് കറി റെഡി. അതാണ് നമുക്ക് വേണ്ടത്, റെഡി ടു ഈറ്റ് അല്ലേ? അപ്പം ആ ഒരു രീതി അത് മാറ്റിയേ ഒക്കത്തുള്ളൂ. അത് പതിയെ നമ്മൾ മാറ്റണം. ഇല്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ ശരീരത്തിൽ ആവശ്യമില്ലാത്ത രോഗങ്ങളൊക്കെ നമ്മൾ തന്നെ ഉണ്ടാക്കുന്ന ചില അസുഖങ്ങളിലേക്കൊക്കെ നമ്മൾ ഇപ്പം വീട്ടിലുള്ള ഭക്ഷണങ്ങൾ മാത്രം കഴിച്ചവർക്കും അസുഖങ്ങളുണ്ട്, ഇല്ലെന്നല്ല. പക്ഷെ എന്നാലും നമ്മൾ കുറച്ചൊക്കെ ഒന്ന് ഒരു പ്രിക്കോഷൻ എടുക്കേണ്ടതുണ്ട്, ഇത് വരാതിരിക്കണമല്ലോ. അപ്പോൾ അതിനു വേണ്ടി നമ്മൾ ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങളാണ് ഇനിയും നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ ഹൈജീൻ നമ്മൾ പറഞ്ഞു, മുട്ട, പച്ചമുട്ട, അങ്ങനെയുള്ള എന്താ പറയുക, ബോയിൽ ചെയ്യാത്ത അല്ലെങ്കിൽ കുക്ക് ചെയ്യാത്ത സാധനങ്ങളൊക്കെ വെച്ചിട്ടുള്ള സാധനങ്ങൾ, ഭക്ഷ്യവസ്തുക്കളൊക്കെ ഉപയോഗിക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം. പിന്നെ ഷുഗർ, അമിതമായിട്ട് ഷുഗർ അടങ്ങിയ സാധനങ്ങളൊക്കെ ഒന്ന് ഒഴിവാക്കിയാൽ വളരെ നന്നായിരിക്കും. പിന്നെ ഇതിൻ്റെ കൂട്ടത്തിലിത് പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പം മയണൈസിലേക്ക് തന്നെ വരാം. ഇപ്പം മയണൈസ് കഴിക്കാൻ താല്പര്യമുള്ളവർക്ക് ഏതൊക്കെ രീതിയിൽ മയണൈസ് ഉണ്ടാക്കാം, അതിനെപ്പറ്റിയാണ് ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ മയണൈസ് വേണ്ടാന്ന് പറഞ്ഞു, ഡോക്ടർ പറഞ്ഞു മയണൈസ് അങ്ങ് ഒഴിവാക്കാൻ പറഞ്ഞു. ഇനിയിപ്പോൾ ഞങ്ങളൊരു ചിക്കനൊക്കെ മേടിച്ച് വീട്ടിൽ ഇങ്ങനെ ഒന്ന് ചെയ്താൽ തന്നെ ഞങ്ങൾക്കൊന്ന് തൊട്ട് കഴിക്കണമെങ്കിൽ നമ്മൾ മയണൈസ് എന്ത് ചെയ്യും? അപ്പം അങ്ങനെയുള്ളവർക്ക് വേണ്ടിയാണ് കേട്ടോ. അപ്പോൾ കാഷ്യൂ നട്ട് ഒരു 10-15 കാഷ്യൂ നട്ട് എടുക്കുക. അത് വെള്ളത്തിൽ സോക്ക് ചെയ്ത് വെക്കുക. കുറച്ച് കഴിഞ്ഞിട്ട് ഇതങ്ങ് ഈ വെള്ളം അങ്ങ് ഫിൽട്ടർ ചെയ്ത് കളയുക. എന്നിട്ട് ഈ ഒരു സോക്ക് ചെയ്ത നമ്മുടെ കാഷ്യൂനട്ട് മിക്സിയുടെ ജാറിനകത്തോട്ടിടുക. 2 അല്ലി വെളുത്തുള്ളി ഇടുക. പിന്നെ കുറച്ച് ഇത് ആപ്പിൾ സിഡർ വിനിഗർ ഒരു ടീസ്പൂൺ മതിയാവും. കുറച്ച് 5-6 സ്പൂണ് വെള്ളമൊഴിക്കുക, ടീസ്പൂൺ വെള്ളം ഒഴിക്കുക. ഉപ്പ് ലേശം ഉപ്പിടുക, ലേശം മധുരം ഇടുക. എന്നിട്ട് ഇത് നന്നായിട്ട് അടിച്ചെടുക്കുക. ഇത്രയും മാത്രം ചെയ്താൽ മതി. ഒരു രീതിയിൽ നമുക്ക് മയണൈസ് ഉണ്ടാക്കാം. ഇതിനകത്ത് ഓയിൽ ചേരുന്നില്ല, അതാണ് അതിൻ്റെ ഒരു ഗുണം. പിന്നെ കാഷ്യൂ ആണെങ്കിലോ അല്ലെങ്കിൽ ആപ്പിൾ സിഡർ വിനിഗർ നമ്മൾ അമിതമായിട്ട് ഉപയോഗിക്കുന്നില്ലല്ലോ, തീരെ കുറച്ചളവിലല്ലേ ഉപയോഗിക്കുന്നത്, അതുകൊണ്ട് കുഴപ്പമില്ല. കുറച്ച് പെപ്പർ ഇട്ടാലും നന്നായിരിക്കും, ഹെൽത്തിന് നന്നായിരിക്കും. താല്പര്യമുള്ളവർ ചെയ്യുക. പിന്നെ വേറെ ഒരു മെത്തേഡെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പാൽ ഒന്ന് തിളപ്പിച്ചിട്ട് അതിനകത്തൊരു നാരങ്ങ നീര് പിഴിഞ്ഞൊഴിക്കുക. അപ്പം തന്നെ ഇതങ്ങ് പിരിയുമല്ലോ. എന്നിട്ട് ഈ പിരിഞ്ഞത് നമ്മളൊന്ന് ഫിൽട്ടർ ചെയ്തെടുക്കുക. ഫിൽട്ടർ ചെയ്തെടുത്തിട്ട് അതിനെ ഒന്ന് ഒരു സ്പൂൺ ഉപയോഗിച്ച് ഒന്നുകൂടെ നല്ല രീതിയിൽ പ്രസ് ചെയ്യുക, വെള്ളമൊക്കെ ഒന്ന് കളയുക. എന്നിട്ട് മിക്സിയുടെ ജാറിനകത്തോട്ട് ലേശം നാരങ്ങ നീര്, പുളി വേണ്ടവർക്ക് മതി, ലേശം നാരങ്ങ നീര്, 2 അല്ലി വെളുത്തുള്ളി, കുറച്ച് ഉപ്പ്, കുറച്ച് പഞ്ചസാര. പഞ്ചസാര വേണമെങ്കിൽ മതി, ഹെൽത്തി ആയിട്ടാണെന്നുണ്ടെങ്കിൽ അത് അവോയ്ഡ് ചെയ്യാം. ഇട്ടിട്ട് അടിച്ചെടുക്കുക. ഇതും കറക്റ്റ് ഒരു മയണൈസിൻ്റെ അതേ ഒരു ടെക്സ്ചറിൽ തന്നെ കിട്ടും. അതുപോലെ തന്നെ ടേസ്റ്റും വലിയ മാറ്റമൊന്നുമില്ല, നല്ല ടേസ്റ്റിൽ തന്നെയാണ് കിട്ടുന്നത്. അപ്പോൾ താല്പര്യമുള്ളവർ ഈ മെത്തേഡ് ഫോളോ ചെയ്യുക. പിന്നെ പെപ്പറൊക്കെ താല്പര്യമുണ്ടെങ്കിൽ അതിനകത്തോട്ട് ആഡ് ചെയ്യുക, അത് ഹെൽത്തിയാണ്. അപ്പോൾ ഇതാണ് രണ്ട് രീതിയിൽ നമുക്ക് മയണൈസ് എഗ്ഗില്ലാതെയും അതുപോലെ തന്നെ ഓയിലില്ലാതെയും ഉണ്ടാക്കുന്ന രീതികൾ. അപ്പം ഇതൊന്ന് ഫോളോ ചെയ്ത് നോക്കുക. അപ്പോൾ താല്പര്യമുള്ളവർ ഈ രീതിയിൽ കഴിക്കുക, അല്ലാത്തവർ വല്ലപ്പോഴും നല്ലതാണെന്ന് നമുക്ക് മനസ്സിലാക്കിയതിന് ശേഷം മാത്രം. ഇപ്പം നല്ലതാണോ അല്ലേന്ന് നമുക്ക് മനസ്സിലാക്കുക എന്ന് പറയുന്നത് തന്നെ ഒരു യുക്തിയുള്ള കാര്യമല്ല. കാരണം ഈ പറഞ്ഞ പോലെ നമ്മളൊരു ഹോട്ടൽ ഉടമയോടോ അല്ലെങ്കിൽ കൊണ്ടുവരുന്ന ആളോടോ നമ്മൾ ചോദിച്ചു കഴിഞ്ഞാൽ അയാൾ പറയും ആ അത് നല്ലതാണ്, അല്ലാതെ മോശമാണ്, അല്ലെങ്കിൽ ഞാൻ നേരത്തെ ഉണ്ടാക്കി വെച്ച സാധനമാണെന്ന് ആരും പറയത്തില്ലല്ലോ. അപ്പോൾ അവർ പറയുന്നത് എന്താ, വളരെ നല്ലതായിട്ടുള്ള ഒരു സാധനമാണ്, അല്ലെങ്കിൽ ഞങ്ങളിപ്പോൾ അങ്ങോട്ട് ഉണ്ടാക്കിയതേ ഉള്ളൂ, അങ്ങനെ പറയത്തുള്ളൂ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ അവരെ വിശ്വസിക്കാനും കഴിയത്തില്ല. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ കഴിക്കുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കുന്നത് വളരെ നന്നായിരിക്കും. അപ്പോൾ ഇതാണ് എൻ്റെ ചെറിയ വീഡിയോ. അപ്പം മാക്സിമം ആളിലേക്ക് ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പുതിയൊരു കണ്ടൻറ്റുമായിട്ട് കാണുന്നവരേക്കും നല്ല നമസ്കാരം.